ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡ്രീം വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് നല്ലൊരു അടിപൊളി കപ്പയും ബീഫും വെച്ചാലോ എന്ന വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കുറച്ച് ബീഫ് എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്ത് ആവശ്യമായ സാധനങ്ങൾ 2 സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര സാധനമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ള വേണ്ടത്. നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് വേണം എണ്ണ ഒഴിക്കാൻ വേണ്ടി. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് തിളച്ച് വരുന്ന സമയത്തിനുള്ളിൽ നമ്മൾ ശകലം കടുക് എണ്ണയ്ക്കകത്തേക്ക് ഇടുക. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും, ശരിക്കും കടുകെല്ലാം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സവോളയും മുളകും എല്ലാം കൂടി ഇട്ട് ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. സവോള നല്ലപോലെ ബ്രൗണിഷ് കളറാണ്. നല്ലപോലെ ഫുള്ള് സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ശരിക്കും നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ശരിക്കും മിക്സ് ചെയ്യണേ. അപ്പം നല്ല ബ്രൗണിഷ് കളറാകണം. അതുപോലെ നമ്മൾ കുറച്ച് നേരം ഇളക്കി കൊടുക്കണം കേട്ടോ. ശകലം ഉപ്പുകൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കണം. ഉപ്പിടുന്ന സവോള ശരിക്കും വഴത്താൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ സവോള നല്ലപോലെ ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണാണ് മുളക് പൊടി ഇടുന്നത്. ഒരു 3 ടേബിൾ സ്പൂണ് മീറ്റ് മസാല, പിന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ശരിക്കും മിക്സ് ചെയ്യുക. സവോളയിൽ ശരിക്കും മസാല പിടിക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ശരിക്കും സവോളയിൽ എല്ലായിടത്തും മസാല ശരിക്കും പിടിക്കണം കേട്ടോ. അതുപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ല തിക്ക് ഗ്രേവി ആക്കണം. ശകലം വെള്ളം ഒഴിക്കുക. മസാലയെല്ലാം ശരിക്കും പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ശകലം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ല ഗ്രേവി പോലെ ആക്കിയെടുക്കുക. നല്ല പരുവാക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബീഫ് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ബീഫ് അതിലേക്ക് ഇട്ടിട്ട് ആ മസാലയായിട്ട് ശരിക്ക് കുഴച്ച് ചേർക്കണം കേട്ടോ. ശരിക്ക് മസാലയായിട്ട് പിടിപ്പിക്കണം. ബീഫ് നല്ലപോലെ ഇളക്കി ആ മസാലയായിട്ട് യോജിപ്പിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്കതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും വെള്ളവും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. ഒരു അരമണിക്കൂർ വേണം കേട്ടോ ഇത് ശരിയായി വരാൻ വേണ്ടി. ഇപ്പോൾ ഒരു അരമണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് ശരിക്കും പറ്റിച്ചെടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടെ ഇരിക്കണം. നല്ല അടിപൊളിയായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ് ബീഫ് വരട്ടിയത്. അടിപൊളിയായിരിക്കും. നമുക്ക് കപ്പ വേവിച്ചാലോ? കപ്പ ആദ്യം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കപ്പയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പടച്ചിട്ട് നേരെ ഗ്യാസിലേക്ക് വെക്കുന്നു. ഒരു 4 വിസിലോളം അടിക്കണം കേട്ടോ. 4 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും കപ്പ നമുക്ക് ഊറ്റാം. കപ്പ ഊറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കപ്പയ്ക്ക് അരയ്ക്കേണ്ടതുണ്ട്. അതിനായിട്ട് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, മുളക്, പച്ചമുളക് ഇതെല്ലാം കൂടെ കൂട്ടി അരച്ചു. എന്നിട്ട് കപ്പയ്ക്കകത്തേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ബൈ.